പ്രിയപ്പെട്ട SAK safari യുടെ പ്രേക്ഷകരെ, അപ്പോൾ നമ്മൾ ഇന്നുള്ളത് അതിമനോഹരമായിട്ടുള്ളൊരു പ്രദേശത്താണ്. വെള്ളച്ചാട്ടം, കോഴിക്കോടിൻ്റെ ആതിരപ്പള്ളി എന്ന് നമുക്ക് വിശേഷിപ്പിക്കാവുന്ന ചാപ്പത്തോട്ടം വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്താണ് ഞാനുള്ളത്. അപ്പോൾ ഈ പ്രദേശം എന്ന് പറയുന്നത് നമ്മൾ കുറ്റ്യാടി ചുരം, വയനാടേക്ക് പോകുമ്പോൾ കുറ്റ്യാടി ചുരം എത്തുമ്പോൾ അവിടെ നിന്ന് ചാത്തങ്കോട്ട് നട കഴിഞ്ഞാൽ ചാപ്പന്തോട്ടത്തിലേക്ക് വരാൻ പറ്റും. അപ്പോൾ ചാപ്പന്തോട്ടത്തിൽ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ കുളിക്കാൻ പറ്റൂല. ഇപ്പോൾ നല്ല ഫോയ്സാണ് വെള്ളത്തിനത്. എനിക്ക് ഇവിടുന്ന് നല്ല ഒച്ചയെടുത്ത് സംസാരിച്ചിട്ടുണ്ട്, ചിലപ്പോൾ കേൾക്കുമെന്ന് അറിയില്ല. ഇപ്പോൾ നല്ല വോയിസ് ഉണ്ട് വെള്ളത്തിൻ്റെത്. അപ്പോൾ ഇവിടെ മനോഹരമായ കുറേ കാഴ്ചകളുണ്ട്. തൊട്ടകടത്ത് കാണുന്ന കടയിൽ പോയി നല്ല ഓംലെറ്റും നല്ല ചൂട് ചായയും കഴിച്ച് ഈ പ്രദേശത്തിൻ്റെ ഭംഗിയൊക്കെ നമുക്ക് ആസ്വദിക്കാൻ പറ്റും. അപ്പോൾ ഇന്ന് ആ പ്രദേശത്തിൻ്റെ കുറേ ഭംഗി നിറഞ്ഞ നല്ല കാഴ്ചകൾ കണ്ടു നോക്കാം. ഓക്കെ.
അപ്പോൾ ഞങ്ങളെ ഏറ്റവും കൂടുതൽ എക്സ്പ്ലോർ ചെയ്യുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ള കുളിക്കാൻ വന്നിട്ടുള്ള ഒരു പ്ലേസാണ് ഇത്. ഈ ഒരു പ്ലേസ് വരുന്നത് നമ്മുടെ വയനാട് ചുരത്തിലാണ്. അപ്പോൾ നിങ്ങൾക്ക് സംശയിക്കും, വയനാട് ചുരത്തിൽ ഇങ്ങനെ ഒരു സ്പോട്ടും. പക്ഷേ താമരശ്ശേരി ചുരത്തിലല്ല, നമ്മളൊക്കെ ഒമ്പതാം വളവിൽ രാത്രിയും പകലൊക്കെ പോകുന്ന ആളുകളാണ്. പക്ഷേ അതിനേക്കാളും മനോഹരമായ ഒരുപാട് കാഴ്ചകൾ കൊണ്ട് സമ്പന്നമായ മറ്റൊരു ചുരം കൂടിയുണ്ട് വയനാട്ടിലേക്കുള്ളത്. അതാണ് പക്രന്തളം ചുരം എന്ന് പറയുന്നത്. പക്രന്തളം ചുരം എനിക്ക് തോന്നുന്നത് തൊട്ടിൽപ്പാലം കടന്നു കഴിഞ്ഞ് ഏകദേശം കുറച്ചുകൂടി മുമ്പോട്ട് പോയാൽ ചാത്തങ്കോട് നടത്തുന്നതിന് മുമ്പ് തന്നെ അതിമനോഹരമായൊരു വെള്ളച്ചാട്ടം റോഡ് സൈഡിൽ തന്നെയുണ്ട്. അപ്പോൾ അതും കഴിഞ്ഞ് കുറച്ചുകൂടി മുമ്പോട്ട് വന്നാൽ ചാപ്പന്തോട്ടം അങ്ങാടി എത്തി. അങ്ങാടി എന്ന് പറയുമ്പോൾ ചുരത്തിൻ്റെ മുകളിലുള്ള ഒരു അങ്ങാടിയാണ് കേട്ടോ. ആ അങ്ങാടിയിൽ നിന്ന് സ്കൂൾ റോഡിലേക്ക് പോവുക. അവിടെ നിന്ന് വലത്തു ഭാഗത്താണ് സ്കൂൾ റോഡ്. അവിടെ നിന്ന് ഒരു 1.5 കിലോമീറ്റർ കഷ്ടി പോയി കഴിഞ്ഞാൽ കറക്റ്റ് നമുക്ക് ഈ സ്പോട്ടിലെത്താൻ പറ്റും. അതാണ് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ പ്രത്യേകത. പലപ്പോഴും നമ്മൾ വെള്ളച്ചാട്ടത്തിലേക്ക് പോകണമെങ്കിൽ വണ്ടിയൊക്കെ അവിടെ പാർക്ക് ചെയ്ത് ഒരുപാട് ദൂരം നടക്കേണ്ടി വരും. ഇതങ്ങനെ ഒരുപാട് ദൂരം നടക്കേണ്ടി ഒന്നും വരുന്നില്ല. കാരണം നമ്മൾ വണ്ടി വെക്കുന്ന സ്പോട്ടിൽ തന്നെയാണ് ഈ ഒരു വെള്ളച്ചാട്ടം ഉള്ളത്. അതിമനോഹരമായൊരു വെള്ളച്ചാട്ടമാണ്. വെള്ളച്ചാട്ടം മാത്രമല്ല, ഇതിൻ്റെ സറൗണ്ടിങ് എന്ന് പറയുന്നത് നല്ല ഗ്രീനറി ആയിട്ടുള്ള ഏരിയ കൂടിയാണ്. ഇവിടുത്തെ ആളുകൾ നല്ല സ്നേഹിക്കുന്ന ആളുകളാണ്. ഞങ്ങൾ പോയ ചക്കയൊക്കെ ഞങ്ങൾ കിട്ടാറുണ്ടായിരുന്നു. ഞങ്ങളിവിടെ പോകാൻ മഴക്കാലത്തല്ല കേട്ടോ, വേനൽക്കാലത്ത് പ്രത്യേകിച്ച് സ്കൂളൊക്കെ പൂട്ടിക്കഴിഞ്ഞാൽ മക്കളൊക്കെ ആയിട്ട് പോയിട്ട് എൻജോയ് ചെയ്യുന്നൊരു സ്ഥലമാണ് ഈ ഒരു ചാപ്പന്തോട്ടം എന്ന് പറയുന്നത്. കാരണം മഴക്കാലത്ത് നല്ല വെള്ളം ഉണ്ടാവും, നല്ല വെള്ളത്തിന് കുത്തൊഴുക്ക് തന്നെ ഉണ്ടാവും. പക്ഷെ വേനൽക്കാലത്ത് എവിടെ വറ്റി വരണ്ടാലും എനിക്ക് തോന്നുന്നത് ചാപ്പന്തോട്ടം വെള്ളച്ചാട്ടം വറ്റാറില്ല എന്നുള്ളതാണ്. ചാപ്പന്തോട്ടം വെള്ളച്ചാട്ടത്തിൽ നമ്മളെ കുളിപ്പിക്കാനുള്ള വെള്ളം എന്തായാലും അവിടെ സ്റ്റോക്ക് അത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇവിടെ അത് ഞാനിപ്പോൾ കാണുന്ന ഈ ഒരു പ്ലേസ് ഉണ്ടല്ലോ, ഈ ഒരു പ്ലേസിൻ്റെ ഏറ്റവും മേളിലൊക്കെ ഉണ്ട് ഈ വെള്ളം ഏറ്റവും മേളിൽ. അതാണ് ശരിക്കും ആതിരപ്പള്ളി വാട്ടർഫാൾസിനെ നമുക്ക് ഓർമ്മിപ്പിക്കുന്ന രൂപത്തിലുള്ളൊരു വെള്ളച്ചാട്ടം. അത് മേളിലേക്ക് കയറിപ്പോകണം. കയറിപ്പോയി അതിന് താഴെ നിന്ന് കുളിക്കാറുണ്ടായിരുന്നു ഞങ്ങൾ വേനൽക്കാലത്ത്. നല്ല രസമായിട്ട് കുളിക്കാൻ. കാരണം ഒരു കോട മഞ്ഞുണ്ടാവും, വൈകുന്നേരമൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല തണുപ്പുണ്ട്. ആ തണുപ്പത്ത് കുളിക്കാൻ പറയുമ്പോൾ ഭയങ്കര രസമാണ്. ഇനി ഈ സൈഡിൽ കൂടെ തന്നെ ഇങ്ങനെ നടന്നു പോയി, ഈ പച്ചപ്പിൻ്റെ സൈഡിലൂടെ ഇങ്ങനെ നടന്നു പോയി കഴിഞ്ഞാൽ ഇത് ഈ രണ്ടാമത്തെ വാട്ടർഫാളുണ്ട്. ഈ പാല് നുര പോലെ വരുന്ന വെള്ളം വരുന്നുണ്ട്. അതിൻ്റെ സൈഡിൽ കൂടെ അതിൽ കയറി പോയി കഴിഞ്ഞാൽ അവിടെ ശരിക്കും നമുക്കൊരു സ്വിമ്മിങ് ഏരിയ ഉണ്ട്, നല്ലൊരു ഏരിയ ഉണ്ട്. അവിടെ നിന്ന് നമ്മൾ നന്നായിട്ട് കുളിക്കാറുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല. കാരണം വെള്ളത്തിൻ്റെ മാത്രം പ്രശ്നമല്ല, പാറയിൽ നല്ല വഴുപ്പുണ്ട്. അപ്പോൾ നല്ല വഴുപ്പുണ്ട്, സ്ലിപ്പാവാൻ സാധ്യതയുണ്ട്. പക്ഷേ കുളിച്ചിട്ടില്ലെങ്കിലും ഈ ഒരു കാഴ്ച തന്നെ മനം കുളിരുന്ന കാഴ്ചയാണ്. കാരണം ഇതിനടുത്ത് വന്നാലേ അറിയാം ഇതിൻ്റെ തണുപ്പ് എന്താണെന്നുള്ളത്. ഇനി അതുമാത്രമല്ല, തൊട്ടതായാലും ചെറിയ ചെറിയ വെള്ളം കെട്ടിക്കുന്ന സ്ഥലങ്ങളുണ്ട്. അവിടെ പോയിട്ട് നിങ്ങൾക്ക് മുഖം കഴുകുക, കാല് കഴുകുക, അല്ലെങ്കിൽ ചെറുങ്ങനെ കുട്ടികളൊക്കെ ഒന്ന് പിന്നെ കുളിപ്പിച്ചെടുക്കുക, അത്രയേ ഉള്ളൂ. പക്ഷേ കൂടുതൽ അടുത്തേക്ക് പോകാൻ നിൽക്കരുത്, അത് വൻ അപകടമാണ്. പ്രത്യേകിച്ച് ഞാനൊരു കാര്യം പറയാം, ഈ ചാപ്പന്തോട്ടോ ചാത്തങ്കോട് എന്നാണെങ്കിൽ മാത്രമല്ല, മഴക്കാലത്ത് നമ്മളിങ്ങനെ കുളിക്കാൻ പോകുന്ന സ്പോട്ടുകളിൽ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് വെള്ളത്തിൻ്റെ ക്യാരക്ടർ മാറാം. മലയിൽ എങ്ങനെയാണോ മഴ പെയ്യുന്നത് അതിനനുസരിച്ചിട്ട് വെള്ളത്തിൻ്റെ ഗതി മാറും. അപ്പോൾ ഇതിന് തൊട്ടടുത്ത് തന്നെയാണ് നമ്മളെ ചേട്ടായിയുടെ കടയുള്ളത്. ഞങ്ങൾ ചെയ്യാറെന്താ വെച്ചാൽ ചേട്ടായിയുടെ കടയിൽ പോകും, ഒരു ഗ്രീൻ പീസോ അല്ലെങ്കിൽ കപ്പയ്ക്കോ ബ്രെഡിനൊക്കെ പറയും. എന്നിട്ട് അത് പുള്ളി നല്ല ചൂടിലുണ്ടാക്കി തരും. അതും വാങ്ങി ഒരു പ്ലേറ്റിലാക്കിയിട്ട് ഞങ്ങൾ നേരെ അങ്ങോട്ട് വെള്ളച്ചാട്ടത്തിൽ പോകും, കുളിക്കും. ഈ ചൂടുള്ള ഒരു വല്ലാത്തൊരു സുഖമാട്ടത്. ചൂടുള്ള പിന്നെ ഗ്രീൻ പീസോ കപ്പയോ അല്ലെങ്കിൽ ബ്രെഡെല്ലാം കഴിച്ച് ഇങ്ങനെ കുളിച്ച് ഭയങ്കര ഹാരാട്ടോ. നമ്മളെ ലഹരി അതൊക്കെ കേട്ടോ. നമ്മുടെ ലഹരി എന്ന് പറയുന്നത് ഇതാണ്, യാത്രകളാണ് ഞങ്ങളെ ലഹരി. ഇതുപോലെ ഫുഡ് എക്സ്പ്ലോർ ചെയ്യുക, അതും നാച്ചുറലായിട്ടൊക്കെ പോയിട്ട് ഫുഡ് എക്സ്പ്ലോർ ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര ഹാരാട്ടോ. അത് ഞങ്ങൾ അതുമാത്രമല്ല, ഇവിടുന്ന് കുളിച്ച് ഈ ഒരു വെള്ളത്തിൽ കുളിച്ച് തണുത്ത് വിറച്ച് വരുമ്പോൾ അവിടുന്ന് കിട്ടുന്നൊരു കടുംചായ അല്ലെങ്കിൽ കടുങ്കാപ്പിയുടെ ഒരു സുഖമുണ്ടല്ലോ, അത് വല്ലാത്തൊരു അനുഭവമാണ്. അത് എന്താ പറയുക, ഞങ്ങൾ മൊബൈലിൽ നല്ല പഴയകാലത്തെ പാട്ടുകളുണ്ട്, മുമ്പേടെ ഗസലോ അല്ലെങ്കിൽ മെഹബൂബിൻ്റെ പാട്ടൊക്കെ അങ്ങനെയൊക്കെ സംഘടിപ്പിച്ച് അതൊക്കെ വെച്ച് ഈ ഒരു കടുങ്കാപ്പിയെല്ലാം കുടിച്ച് ഈ ഒരു പാറയിലിരുന്ന് എന്താ പറയുക, ഈ പ്രകൃതിയൊക്കെ ആസ്വദിച്ച് കുളിക്കാന്ന് പറയുമ്പോഴല്ലോ അതൊരു വല്ലാത്തൊരു ലഹരി തന്നെ മക്കളെ. അതൊക്കെയാണ് ലഹരി, അതൊക്കെയാണ് ലഹരി. പ്രകൃതി ആസ്വദിച്ചുകൊണ്ട് ജീവിക്കുക, അതിനപ്പുറം വേറൊരു ലഹരി ഇല്ലേ. അപ്പോൾ ഇവിടെ വരുന്ന ആളുകൾ ശ്രദ്ധിക്കുക, പ്ലാസ്റ്റിക് ഫ്രീ ആക്കാൻ ശ്രമിക്കുക, അതുപോലെ തന്നെ ഡ്രിങ്ക് ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഫ്രീ ആക്കാൻ ശ്രമിക്കുക. നമുക്ക് പക്ക നാച്ചുറലായിട്ട് ഈ പ്രകൃതി അങ്ങോട്ട് പ്രേമിക്കുക, എന്നാൽ പ്രകൃതി തിരിച്ചിങ്ങോട്ടും നമ്മളെ പ്രേമിക്കും. അതൊരു വല്ലാത്തൊരു അനുഭവം തന്നെയാണ് എൻ്റെ പൊന്നാര അഭിവിങ്ങളെ. അതാ കണ്ട ഈ ഒരു വെള്ളച്ചാട്ടം, ഈ ഒരു മനോഹാരിതയൊക്കെ തന്നെ കണ്ടിട്ടില്ലെങ്കിൽ വലിയ നഷ്ടം. കണ്ട ഒരു മിനിയേച്ചർ ആതിരപ്പള്ളി തന്നെയല്ലേ. അപ്പോൾ ഫാമിലിയൊക്കെ ആയിട്ട് ഇങ്ങോട്ട് വരിക, കാരണം ഇങ്ങോട്ട് വന്ന് നമുക്ക് ഫോട്ടോസ് എടുക്കാം. ഇവിടെ ഫോട്ടോസ് എടുക്കാൻ ഒരുപാട് ആളുകൾ ഫോട്ടോഷൂട്ടിനും കാര്യത്തിനൊക്കെ വരുന്നുണ്ട്, ആസ്വദിക്കാം. ഈ മലയിൽ നിന്ന് വരുന്ന വെള്ളം ഉണ്ടല്ലോ, ഈ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ആൾക്കെ കണ്ടെന്നെ എന്താ പറയുക, ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള വെള്ളമാണ്. ഞാൻ ഇവിടുന്ന് മിനറൽ വാട്ടറിനേക്കാളും നന്നായി മിനറൽ വാട്ടറിൻ്റെ ബോട്ടിലൊക്കെ ഇവിടുന്ന് വെള്ളം എടുത്തുകൊണ്ടിട്ട് കുടിക്കാറുണ്ട്. അത്രയും ക്ലിയർ വെള്ളവുമാണ്, ഔഷധ ഗുണമുള്ള വെള്ളമാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിൽ മുഖം കഴുകിയൊക്കെ ഒന്ന് ഫ്രഷായി ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ എനിക്കൊരു എനർജി ഉണ്ടായിരുന്നു.
നല്ല ശബ്ദമുണ്ട് കേട്ടോ, നല്ല ശബ്ദം. രണ്ട് നാല് ഭാഗത്തുനിന്ന് വെള്ളം വരെ ഇങ്ങനെ വരുന്നുണ്ടുള്ള ആ ശബ്ദമുണ്ട്. ഇതിന്റെ സറൗണ്ടിങ് ഏരിയയിലും ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. ഇതിന്റെ സറൗണ്ടിങ് ഏരിയയിൽ ഒരുപാട് കാഴ്ചകൾ കൊണ്ട് സമ്പന്നമാണ് പക്രന്തളം ചുരം. ഇവിടുന്ന് കുറച്ചുകൂടി മേളിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ഒരു ചോക്ലേറ്റ് ഫാക്ടറി ഉണ്ട്. അതിന് തൊട്ടപ്പുറത്ത് ഒരു ഇറിഗേഷന്റെ പ്രോജക്റ്റിന്റെ ഭാഗമായിട്ട് ഒരു കറണ്ടൊക്കെ ഉണ്ടാക്കുന്നൊരു പിന്നെ വെള്ളം തടയുന്നൊരു തടയണയുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് ഏറ്റവും മേളിലേക്ക് കയറി കഴിഞ്ഞാൽ നമുക്ക് നല്ല പോത്തുങ്കാലും ഒറോട്ടിയും അതുപോലെ പിന്നെ മുട്ടക്കബാബൊക്കെ കിട്ടുന്ന നല്ല നല്ല സ്പോട്ടുകളുണ്ട്. 24 hours work ചെയ്യുന്ന സ്പോട്ടുകൾ. അപ്പോൾ എല്ലാവരും വയനാട് ചുരത്തിലാണ് പോയിട്ടുള്ളൂ. പക്രന്തളം ചുരം വരണം മക്കളെ. കാഴ്ചകളുടെ മനോഹാരിതകൾ കൊണ്ട് നിറഞ്ഞു കിടക്കുന്ന ഒരു ഏരിയ തന്നെയാണ് ഈ പക്രന്തളം ചുരം എന്ന് പറയുന്നത്. ഇതിലെ നിങ്ങൾക്ക് സുഖമായിട്ട് നമുക്ക് കോറം നിലവിൽപ്പുഴ വഴി മാനന്തവാടിക്കൊക്കെ പോകാൻ എളുപ്പമാണ്. പോകുന്ന റൂട്ടൊക്കെ തന്നെ ഒന്നിനൊന്ന് മെച്ചവും ഭംഗിയും നല്ല കോടമഞ്ഞിറങ്ങി നിൽക്കുന്ന റൂട്ടുകളുമാണ്. അപ്പോൾ ഈ വെള്ളച്ചാട്ടം തന്നെ നിങ്ങൾ കണ്ടില്ലേ, എന്ത് ഹരാണ്. അപ്പോൾ ഞാൻ പലപ്പോഴും മാനന്തവാടിക്ക് നമ്മൾ എപ്പോഴും പിന്നെ കാട്ടിക്കുളത്തേക്ക് പോകുന്ന, തിരുനെല്ലിക്കും കാട്ടിക്കുളത്തേക്കും കൊടകിലൊക്കെ പോകുമ്പം പലപ്പോഴും ഞാൻ വേനൽക്കാലത്തൊക്കെ പോകുമ്പോൾ വീട്ടിൽ നിന്നൊന്നും കുളിക്കാറില്ല. ഞങ്ങൾ ഇവിടുന്ന് സാധാ കോലത്തിൽ വീട്ടിൽ നിന്ന് ഇറങ്ങി ഈ ഒരു ചാപ്പന്തോട്ടം വെള്ളച്ചാട്ടത്തിൽ ഒന്ന് കുളിച്ച് ഫ്രഷായി രണ്ടാം വളയിലൊരു കടയുണ്ട്. ആ കടയിൽ കയറി നല്ല കുത്തപൊറാട്ടൊക്കെ കഴിച്ചിട്ടാണ് ഫ്രഷായിട്ടാണ് ഞങ്ങൾ യാത്ര തുടരാറ്. അപ്പോൾ ഇതാണ് ആ സ്പോട്ട് എന്ന് പറയുന്നത്. നിങ്ങൾ കണ്ടോ, വാഹനം ഇവിടെ വന്ന് നിർത്തി, ഈ കല്ലിങ്ങിന്റെ മുകളിൽ വണ്ടി വന്ന് നിർത്തി നിങ്ങൾക്ക് പ്രദേശം നന്നായിട്ട് ആസ്വദിക്കാം. ഇനി വേനൽക്കാലത്താണെങ്കിൽ വന്നിട്ട് മനം നിറഞ്ഞ് കുളിച്ചു പോവാം, അടിച്ചു പൊളിയായിട്ട് കുളിച്ചു പോകാൻ പറ്റിയൊരു ഒന്നൊന്നര പ്ലേസാണ് അത്. വേനൽക്കാലത്താണ്. മഴക്കാലത്ത് പരമാവധി ഇത്തരം പ്രദേശങ്ങളിൽ പോയി വെള്ളത്തിൽ ഇറങ്ങാതിരിക്കുക. അപ്പോൾ നമ്മുടെ ഏരിയയിൽ തന്നെ കാണാത്ത കുറേ കാഴ്ചകൾ ഇനിയുണ്ട്, അതൊക്കെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇത് മറന്നു പോകണ്ട, ഇത് ചാപ്പന്തോട്ടം എന്ന് പറയും. അപ്പോൾ റൂട്ട് ഞാൻ ഒന്നുകൂടി പറഞ്ഞുതരാം. നമ്മുടെ കുറ്റ്യാടിയിൽ നിന്നും വയനാട്ടിലേക്ക് പോകുന്ന വഴി ചാപ്പന്തോട്ടം ടൗണിൽ നിന്നും ഒരു 1.5 കിലോമീറ്റർ മാറിയിട്ടാണ് ഈ ഒരു വെള്ളച്ചാട്ടം ഉള്ളത്. അപ്പോൾ എല്ലാവരും ഇങ്ങോട്ട് വരിക.